Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ Kashmir ഇൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ട ഒരു ഗാർഡനും ഒരു ചെറിയൊരു കൊട്ടാരമാണ് ഗൈസ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. Mughal garden, Chashma Shahi, department of floriculture, Kashmir, child 12 4 20. Okay, ticket എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കാണിക്കണം. ഇനി നമ്മൾ നേരെ മുകളിലോട്ട് പോവുകയാണ്. ചെഷ്വ ഗാർഡൻ. ഈ ഗാർഡനിൽ ഇവിടെ മഞ്ഞ് വീഴ്ചയുണ്ട് ഗൈസ്. കയറി കയറി കയറി. അതങ്ങോട്ട്. Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ Kashmir ഇൽ വരുന്ന സമയത്ത് മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ട ഒരു ഗാർഡനാണ് ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഗാർഡനിലോട്ട് കയറുന്ന സമയത്ത് തന്നെ ഇതാ കണ്ട, ഈ സൈഡിലൊക്കെ ആണെങ്കിൽ മഞ്ഞ് വീണ് കിടപ്പുണ്ട്. ഫ്രണ്ടിലാണെങ്കിൽ ഒരു കിടിലം ഒരു ആർച്ചും ഉണ്ട്. നേരെ നമുക്ക് മുകളിലോട്ട് പോകാം. അച്ഛാ ഹേ കൊള്ളാമോ?
ഓ, സൂപ്പർ സ്ഥലങ്ങൾ.
അവ ഇങ്ങോട്ട്. അപ്പോൾ ഈ സൈഡിലൊക്കെ ആണെങ്കിൽ ചെടികളൊക്കെ ഉണ്ട്. പക്ഷേ ക്ലൈമറ്റിനനുസരിച്ചിട്ട് ആ ചെടി വിരിയുന്നതും ഉണങ്ങുന്നതൊക്കെ ക്ലൈമറ്റിനനുസരിച്ചിട്ടുള്ള മാറ്റം ഉണ്ടാകും കേട്ടോ. ഉണ്ട്. ഈ സൈഡിൽ നിന്നിട്ട് നല്ല കിടിലം വിഷ്വൽസ് എടുക്കാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ ഡ്രസ്സ് ഇതാ ഇവിടെ നിന്ന് നമുക്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുമുണ്ട്. ഇഷ്ടംപോലെ പേര് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫോട്ടോസൊക്കെ ഉണ്ട്. അതുപോലെ നമുക്ക് എടുക്കാം. നമ്മൾ ഓൾറെഡി ഫോട്ടോസ് എടുത്തിട്ടുണ്ട് 150 രൂപയ്ക്ക്. അതുകൊണ്ട് നമുക്കിനി വീണ്ടും ഫോട്ടോസ് നെയ് ചയ്യേ. ഗാർഡനിൽ വന്നതാണ്. പക്ഷേ ഗാർഡനിൽ ഇവിടെ പ്രത്യേകിച്ചൊന്നും ഇല്ല. കാരണം വെച്ചാൽ ക്ലൈമറ്റിനനുസരിച്ചിട്ട് അത് ഉണങ്ങുകയും വിരിയുകയൊക്കെ ചെയ്യും. ഇതാണ് പ്രശ്നം. പിന്നെ അകത്തുള്ള വിഷ്വൽസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഇതാണ് ആ ടോപ്പിലുള്ള വിഷ്വൽസ്. ചെടികളൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ഉണങ്ങി കരുവാട് പോലെ ഇപ്പം ഉണ്ട്. ഇതുണ്ട്. ഇത് ആക്ച്വലി നമ്മൾ കാണുമ്പോഴേക്കും അത് ഡെഡായിരിക്കുന്നതാണ് വിചാരിക്കുന്നത്. പക്ഷേ ഇത് ഡെഡല്ല, ഇത് ആക്ച്വലി ലൈവ് തന്നെയാണ്. ഇതിൻ്റെ ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലയൊക്കെ പൊഴിഞ്ഞു പോകും. പക്ഷേ ഇലയൊക്കെ പൊഴിഞ്ഞു പോയി കഴിഞ്ഞാലും ഇത് വലിയ പ്രശ്നമൊന്നുമില്ല. ഇതിപ്പോഴും ഉണക്കല്ല, ഇത് സംഭവം ഒറിജിനൽ നല്ല സാധനം തന്നെയാണ്. ഭയ്യ ഹേ ഭയ്യ ഹേ റയാൻ ഭയ്യ യെസ്, ലൈവ് വിഴക്ക റയാൻ്റെ അഭിനയം. ഇതായിരിക്കുന്നുണ്ട് വീണ്ടും ഒരു ചെടി മൊരണ്ടിരിക്കുകയാണ്.
മഴയുണ്ടൊന്നുമില്ല.
Enjoy spring water. അവിടെ വെള്ളം ഒരു ചെഷ്വ എന്ന് പറയുന്നത് ഇതൊരു സ്പെഷ്യൽ വാട്ടറാണ്. അത് നമുക്ക് മുകളിൽ പോകുമ്പോൾ നോക്കാം. മുകളിൽ പോയിട്ട് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. ഇതാണ് ആക്ച്വലി ആ ഒരു ഗാർഡൻ. ചെടികളൊക്കെ കണ്ടോ ഉണങ്ങിയിരിക്കുന്നുണ്ടോ? മരം, ചെടി, എല്ലാ സംഭവങ്ങളും ഉണങ്ങി തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ ക്ലൈമറ്റ് അനുസരിച്ചിട്ടുള്ള മാറ്റം ഉണ്ടായിരിക്കും. ഇതാണ് ആക്ച്വലി നമ്മുടെ Kashmir ഇൽ മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ട ഒരു ഗാർഡനാണ്. പക്ഷേ സീസൺ അനുസരിച്ചിട്ടായിരിക്കും ഇവിടെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഓക്കെ, നമുക്ക് ഈ സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ആണെങ്കിൽ മഞ്ഞൊക്കെ വീണ് കിടപ്പുണ്ട് കേട്ടോ. മഞ്ഞ് വീഴ്ചയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മഞ്ഞൊക്കെ വീണിട്ടുണ്ട്. അതിലേക്കൂടെ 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 ഉണ്ട്, മഞ്ഞൊക്കെ കുഴപ്പമില്ലാതെ വീണിട്ടുണ്ട്. ആൾക്കാരൊക്കെ വന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. നമുക്കിതിനടുത്ത് ഈ സൈഡിൽ കൂടെ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റ് ഒന്ന് ഓക്കെ ജസ്റ്റ് ഒന്ന് അകത്തോട്ട് കയറിപ്പോ. Washing of feet or going inside spring area is strictly prohibited. അകത്തോട്ട് പോകുന്നതൊക്കെ പ്രോഹിബിറ്റഡ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് മലയിൽ നിന്ന് വരുന്ന പ്യുവർ വാട്ടറാണ് കേട്ടോ. ആക്ച്വലി നമുക്കത് കുടിക്കാനൊക്കെ നല്ലത് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അകത്തോട്ട് കയറാൻ പാടില്ല, ഫോട്ടോസൊന്നും എടുക്കാൻ പാടില്ല. സംഭവം കൊള്ളാം കണ്ടോ. അകത്തോട്ടൊന്നും കയറാനൊന്നും പാടില്ല. പക്ഷെ അകത്തോട്ടൊക്കെ കയറാൻ പറ്റിയെങ്കിൽ കുറച്ചും കൂടെ കൊള്ളാമായിരുന്നു. അകത്തോട്ടൊക്കെ ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ പറ്റി. ഇവിടെ ചെറിയൊരു കൊട്ടാരം പോലെ, ഒരു കൊട്ടാരത്തിൻ്റെ ഒരു ഗോപുരം പോലെ എന്തോ ഒരു സംഭവം ഉണ്ട് കേട്ടോ. പക്ഷെ അത് കല്ലിലാണ് കൊത്തി വെച്ചിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. രാത്രിയൊക്കെ ആവുന്ന സമയത്ത് ഇവിടെ ലൈറ്റൊക്കെ ഇടും കേട്ടോ. സംഭവം കൊള്ളാം. മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു അടിപൊളി ലൊക്കേഷനും കൂടെയാണിത്. Okay, super. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മസ്റ്റായിട്ടും ഈ ഒരു ലൊക്കേഷൻ കണ്ടിരിക്കണം ഗൈസ്. ഇങ്ങോട്ട് എന്ത് കാണാൻ പറ്റും? ഇവിടെ ഇതുപോലെ വെള്ളം വരുന്നുണ്ട്. ഇങ്ങോട്ട് ഇവിടെ എന്തോ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. എന്ത് കാണാം? ഓക്കെ, ഇവിടെ ഒരു ചെറിയൊരു ടണലുണ്ട് കേട്ടോ. ഗുഹ ഉണ്ട്, ഗുഹ. അവിടെ ഒരു ഗുഹ ഉണ്ട്. പക്ഷെ ആ ഗുഹയിലോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. കൊള്ളാമോ?
സൂപ്പർ.
കൊള്ളാമോ?
സൂപ്പർ.
കൊള്ളാമോ?
കിടിലം.
ശുദ്ധമായ വെള്ളമാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം. എൻ്റെ പൊന്നെണ്ണ എന്തൊരു തണുപ്പെന്ന്.
കൊള്ളാമോ?
ചുണ്ടൊക്കെ കറുത്തിരിക്കുന്നു.
നമ്മൾ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെയും ഗാർഡൻ്റെ സംഭവങ്ങൾ കാണാം. മുകളിൽ എന്ന് പറഞ്ഞാൽ വെള്ളമൊക്കെ ഇതിലേ കൂടെ സംഭവം ഒലിച്ച് പോകുന്നുണ്ട്. മുകളിലൊരു ചെറിയ കട എന്തോ സംഭവമുണ്ട്. അപ്പോൾ നമുക്ക് താഴോട്ട് പോകാം. താഴോട്ട് പോകുന്ന സമയത്ത് ഗാർഡനൊക്കെ ആണെങ്കിൽ സംഭവം സെറ്റാണ്. പക്ഷേ ക്ലൈമറ്റിനനുസരിച്ചിട്ടാണെങ്കിൽ ഗാർഡൻ്റെ ആ ഒരു സ്വഭാവം മാറും. ഇവിടെ വിത്തും ചെടിയൊക്കെ ആണെങ്കിൽ സംഭവം റെഡിയാവുന്നതേ ഉള്ളൂ. വിത്തൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്ഥലമുണ്ട്. വെള്ളമൊക്കെ ആണെങ്കിൽ ഫ്രഷ് വാട്ടറാണ് കേട്ടോ, കുടിക്കാൻ പറ്റും. കുടിച്ച് നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ കുടിച്ച് നോക്കി സംഭവം കൊള്ളാം.
കാണുന്ന ചെടി, എന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ചെടി കട്ട് ചെയ്ത് വിട്ടൊക്കെയാണ്. എന്ത്?
Kashmir വന്ന സമയത്ത് മലയുടെ മുകളിൽ ഒരു നാഷണൽ ഫ്ലാഗ് കാണിച്ചു തരാം. നമ്മൾ സൂം ചെയ്ത് കാണിച്ചു തരാം. കാണാൻ പറ്റുമോ എന്താ, എന്നാലും കാണിച്ചു തരാം.
കാണട്ടെ.
ഓ കാണണ്ട.